ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ ശല്യക്കാരായിട്ടുള്ള എലിയെയും പെരിച്ചാഴിയെയും ഒക്കെ ഓടിക്കാനായിട്ടുള്ള രണ്ട് കിടിലൻ ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വിഷമൊക്കെ വെച്ചിട്ട് സാധാരണ കെണികളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എലിയും പെരിച്ചാഴിയൊക്കെ ഓടിക്കുന്നത് അല്ലേ. അപ്പോൾ ഇത് നമ്മൾ ഒട്ടും വിഷമൊന്നും വയ്ക്കാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് എലിയും പെരിച്ചാഴിയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരാത്ത രീതിയിൽ നമുക്ക് ഓടിക്കാനായിട്ടുള്ള ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ പാലൊക്കെ വാങ്ങിക്കുന്ന കവറാണ് കേട്ടോ. അപ്പോൾ പാൽ കവറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിങ്ങനെ വാഷ് ചെയ്ത് നമ്മൾ പാലിൻ്റെ ഫുള്ള് ഒന്നും കളഞ്ഞിട്ടില്ല. അപ്പം പാലിൻ്റെ ആ ഒരു അംശമൊക്കെ നമ്മുടെ പാൽ കവറിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് കട്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എത്രയും ചെറിയ പീസാക്കാവോ അത്രയും ചെറുതായിട്ട് നമ്മൾ എടുക്കുക. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് ഫുള്ള് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് പൊടിയാണ് വേണ്ടത്. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടി ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ മൈദയോ അല്ലെങ്കിൽ നമുക്ക് കടലമാവുണ്ടെങ്കിൽ അത് വേണേൽ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ശർക്കര വേണം. അപ്പോൾ കുറച്ച് ശർക്കരയും കൂടെ ഇതിലേക്ക് ഞാനൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇതെല്ലാം കൂടി. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ എണ്ണയാണ് ഒഴിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഉപയോഗിച്ചിട്ട് കളയാൻ വെച്ചിരിക്കുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൈ ചെയ്തിട്ട് മിച്ചം വന്ന എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അതും കൂടി ഒഴിച്ചിട്ട് മിക്സാക്കി നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ എണ്ണ മാത്രം ഒഴിച്ചിട്ടാണ് ഞാനിത് കുഴച്ചെടുത്തിരിക്കുന്നത്. വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കുക കുഴച്ചിട്ട്. ഇനി നമുക്കിതൊന്ന് രണ്ട് ബോൾസാക്കി എടുക്കാം കേട്ടോ. വലിയ ബോൾസാകുമ്പോൾ എലികൾ വന്ന് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കുക. അതിനുശേഷം നമുക്കിത് കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പാലിൻ്റെ കവറിൻ്റെ ചെറിയ പീസുകളുണ്ടല്ലോ, അത് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ആ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. ഉരുട്ടി ബോൾസാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ അതുപോലെ രണ്ടും ഞാൻ അതുപോലെ തന്നെ ആ ഒരു പാൽ കവറിൻ്റെ പീസ് വെച്ചിട്ട് രണ്ട് ബോൾസും അതുപോലെ തന്നെ വെച്ചിട്ട് ഉരുട്ടി ഇവിടെ എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ രണ്ട് ബോൾസും ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്തൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ കൃഷി സ്ഥലത്ത് അതുപോലെ നമ്മുടെ ഗാർഡനിലൊക്കെ ചെടികളൊക്കെ കുത്തിമറിക്കും, കൃഷിയൊക്കെ നട്ടിട്ടുണ്ട്, അതെല്ലാം അവർ കുത്തിമറിക്കാറുണ്ടല്ലേ. അതുപോലെ വീടിൻ്റെ പരിസരത്ത് എവിടെ വേണേലും എലിയുടെ ശല്യമുള്ളിടത്തൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാം. അപ്പം ഇത് അവരിത് വന്ന് കഴിച്ചോളും. എന്നിട്ട് അവരുടെ വയറ്റിനുള്ളിൽ ദഹന പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് വയറ് വീർത്തിട്ട് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അവർ ചത്തുപോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ പരിസരത്തേക്ക് എലിയുടെ ശല്യം പെരിച്ചാഴിയുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ഉരുളൻകിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുഭാഗത്ത് ഇതുപോലെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ഭാഗത്തു നിന്നുള്ള പൊട്ടറ്റോ ഉരുളൻകിഴങ്ങ് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഹോളിലേക്ക് നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാൽ കവറുണ്ടല്ലോ, അതിൻ്റെ പീസുകൾ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളത് ആ കിഴങ്ങിൻ്റെ തന്നെ പീസുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തത് വെച്ചിട്ട് ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് നമ്മുടെ ഗാർഡനിലും എലിയുടെ ശല്യമുള്ളിടത്ത് കൃഷി സ്ഥലത്തൊക്കെ കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. ഈ കിഴങ്ങൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് എലികളെ ആകർഷിക്കും. എലി എലികൾക്ക് കിഴങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ വന്ന് കഴിച്ചിട്ട് പൊക്കോളും. പിന്നെ അവർ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അവർ പിന്നെ ചത്തു പൊക്കോളും. അവരുടെ ശല്യം പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം നമുക്ക് മുറിച്ച് മാറ്റിയതിന് ശേഷം നടുഭാഗത്ത് ഇതുപോലെ ഒരു ഹോളാക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു അല്പം മുളക് പൊടി നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തൊന്ന് ഫില്ല് ചെയ്യുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാൽക്കവറിൻ്റെ പീസുകളും ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തക്കാളിയുടെ കട്ട് ചെയ്തെടുത്ത ഭാഗം വെച്ചിട്ട് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ അടച്ചു കൊടുത്തിട്ട് നമ്മൾ കിഴങ്ങ് ചെയ്ത പോലെ തന്നെ നമുക്ക് എവിടെയാണോ എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യമുള്ള അവിടെയൊക്കെ ഇത് കൊണ്ട് വെച്ച് കൊടുക്കാം. തക്കാളിയും എലികൾക്ക് ഒരുപാട് ഇഷ്ടമാണ് പച്ചക്കറികളൊക്കെ. അപ്പോൾ ഇത് വെച്ച് കൊടുത്താൽ മതി. എലികൾ വന്ന് കഴിച്ചിട്ട് പിന്നെ അവർ വയറ്റിനുള്ളിൽ ദഹന പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് അവർ പിന്നെ വയറൊക്കെ വീർത്തിട്ട് ചത്തു പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അവരുടെ ശല്യം പിന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും ഉണ്ടാവത്തില്ല. അപ്പം എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള രണ്ട് മൂന്ന് ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചത്. എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യമുള്ളവരൊക്കെ ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.